ഈശോ ശ്ലീഹന്മാർക്ക് ചില സ്വകാര്യ നിർദ്ദേശങ്ങൾ നൽകി. തൻ്റെ സ്മരണയ്ക്കായി വിശുദ്ധ കുർബാന ലോകാവസാനം വരെ കാത്തുസൂക്ഷിക്കേണ്ടതെങ്ങനെയെന്ന് അവിടുന്ന് അവരോട് പറഞ്ഞു. അത് ഉപയോഗിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ട അവശ്യരൂപങ്ങൾ അവരെ പഠിപ്പിച്ചു. ഈ രഹസ്യം ക്രമേണ പഠിപ്പിച്ച് പ്രചരിപ്പിക്കേണ്ടത് എങ്ങനെയെന്നും അവർക്ക് വ്യക്തമാക്കി കൊടുത്തു. എടുത്തു വച്ചിരുന്ന കൂദാശ ചെയ്ത അപ്പവും വീഞ്ഞും ഭക്ഷിക്കേണ്ടത് എപ്പോഴെന്നും അതിൻ്റെ ഒരു ഭാഗം പരിശുദ്ധ കന്യകയ്ക്ക് നൽകേണ്ടത് എപ്പോഴെന്നും താൻ അയക്കുന്ന ആശ്വാസദായകനെ സ്വീകരിച്ച ശേഷം അവർ തന്നെ എങ്ങനെ കൂദാശകർമ്മം നിർവഹിക്കണമെന്നും അവിടുന്ന് അവരോട് പറഞ്ഞു. പൗരോഹിത്യം, തൈലാഭിഷേകം ഇവയെപ്പറ്റിയും വിശുദ്ധ തൈലവും എണ്ണകളും തയ്യാറാക്കുന്നതിനെപ്പറ്റിയും അവിടുന്ന് സംസാരിച്ചു. അവിടെ മൂന്ന് പെട്ടികളുണ്ടായിരുന്നു. അവയിൽ രണ്ടെണ്ണത്തിൽ എണ്ണയും പരിമള തൈലവും ചേർന്ന ഒരു മിശ്രിതം ഉണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയെന്നും ശരീരത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിലാണ് പൂശേണ്ടതെന്നും ഏതെല്ലാം അവസരങ്ങളിലാണ് അങ്ങനെ ചെയ്യേണ്ടതെന്നും അവിടുന്ന് അവരെ പഠിപ്പിച്ചു. വിശുദ്ധ കുർബാന കൊടുക്കരുതാത്ത ഒരു അവസരത്തെപ്പറ്റി അവിടുന്ന് സംസാരിച്ചതായി ഞാൻ ഓർക്കുന്നു. ഒരുപക്ഷെ അന്ത്യലേപനത്തെ ആയിരിക്കാം അവിടുന്ന് ഉദ്ദേശിച്ചത്. എങ്കിലും ഇക്കാര്യത്തെ സംബന്ധിച്ച എൻ്റെ ഓർമ്മ വ്യക്തമല്ല. പലതരം അഭിഷേകങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുന്നതിനെക്കുറിച്ച് യേശു സംസാരിച്ചു. ദുഷ്ടരായിട്ടുള്ള രാജാക്കന്മാർ പോലും ഈ അഭിഷേകത്തിൽ നിന്ന് പ്രത്യേക സിദ്ധികൾ പ്രാപിക്കുന്നതായി അവിടുന്ന് പറഞ്ഞു. ഒഴിവായിരുന്ന പെട്ടിയിൽ ലേപനത്തൈലവും എണ്ണയും ചേർത്ത് അവിടുന്ന് ഒരു മിശ്രിതമുണ്ടാക്കി. എന്നാൽ എണ്ണ വെഞ്ചരിച്ചത് ഈ അവസരത്തിലോ അപ്പം കൂദാശ ചെയ്ത അവസരത്തിലോ എന്ന് എനിക്ക് തീർച്ചയില്ല. പത്രോസിനെയും യോഹന്നാനെയും ഈശോ അഭിഷേകം ചെയ്യുന്നത് ഞാൻ കണ്ടു. സ്വന്തം കൈകളിലൂടെ ഒഴുകിയ ജലം അവിടുന്ന് അവരുടെ കൈകളിൽ പകരുകയും കാസയിൽ നിന്ന് അവർ കുടിക്കാൻ കൊടുക്കുകയും ചെയ്ത കാര്യം നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. അവർ കരങ്ങൾ കൂപ്പി പെരുവിരലുകൾ വിലങ്ങനെ വെച്ച് കുമ്പിട്ട് നിൽക്കവേ യേശു അവരുടെ ചുമലുകളിലും തലയിലും കരങ്ങൾ വെച്ചു. അവർ മുട്ടുകുത്തി നിന്നിരുന്നുവോ എന്നുപോലും എനിക്ക് സംശയമുണ്ട്. ഈശോ അവരുടെ പെരുവിരലുകളും ചൂണ്ടുവിരലുകളും വിശുദ്ധ തൈലം കൊണ്ട് പൂശുകയും അവരുടെ തലയിൽ കുരിശു വരയ്ക്കുകയും ചെയ്തു. അവരോടുകൂടെ ലോകാവസാനം വരെ ഇത് നിലനിൽക്കുമെന്ന് അവിടുന്ന് അരുളി ചെയ്യുകയും ചെയ്തു. ചെറിയ യാക്കോബ്, അന്ത്രയോസ്, വലിയ യാക്കോബ്, ബർത്തലോമിയോ എന്നിവരും അഭിഷേകം ചെയ്യപ്പെട്ടു. പത്രോസിന്റെ തോളിൽ കിടന്നിരുന്ന ഒരു തരം ഷാൾ ഈശോ അവന്റെ മാറിടത്തിൽ വിലങ്ങനെ ക്രമീകരിക്കുന്നതും ഞാൻ കണ്ടു.
മറ്റുള്ളവരുടേതാകട്ടെ വലതു തോളിൽ നിന്ന് മാറിലൂടെ ഇടതുവശത്തേക്ക് കൊണ്ടുവരിക മാത്രമേ ചെയ്തുള്ളൂ. വിശുദ്ധ കുർബാനയുടെ സ്ഥാപന സമയത്തോ അതോ അഭിഷേക സമയത്തോ അവിടുന്ന് ഇപ്രകാരം ചെയ്തത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈശോ ഈ അഭിഷേകം വഴി പ്രകൃത്യാതീതവും സാരവത്തുമായ എന്തോ ഒന്ന് അവരിലേക്ക് പകർന്നു എന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ അത് വിശദീകരിക്കുവാൻ ഞാൻ അപ്രാപ്തയാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ അവർ അപ്പവും വീഞ്ഞും കൂദാശ ചെയ്യണമെന്നും മറ്റു സ്ലീഹന്മാരെ അഭിഷേകം ചെയ്യണമെന്നും അവിടുന്ന് അവരോട് പറഞ്ഞു. പന്തക്കുസ്താ ദിവസം സ്ലീഹന്മാരുടെ മേലും പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം ശിഷ്യന്മാരിൽ പലരുടെ മേലും പത്രോസും യോഹന്നാനും കൈകൾ വെച്ചതായി അപ്പോൾ എനിക്ക് വെളിപ്പെടുത്തപ്പെട്ടു. ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം യോഹന്നാൻ ആരാധ്യമായ ഈ കൂദാശ ആദ്യമായി പരിശുദ്ധ കന്യകയ്ക്ക് നൽകി. ഈ സംഭവം സ്ലീഹന്മാർ ഒരു തിരുനാളായി ആഘോഷിച്ചു. ഈ തിരുനാൾ ഭൗമിക സഭയിൽ ഇപ്പോൾ ആഘോഷിക്കപ്പെടുന്നില്ല. എന്നാൽ വിജയസഭ അത് ആഘോഷിക്കുന്നതായി ഞാൻ കാണുന്നു. പന്തക്കുസ്ത കഴിഞ്ഞ് ഏതാനും ദിവസത്തേക്ക് പത്രോസും യോഹന്നാനും മാത്രമേ വിശുദ്ധ കുർബാന കൂദാശ ചെയ്യുന്നതായി ഞാൻ കണ്ടുള്ളൂ. പിന്നീട് മറ്റുള്ളവരും അത് കൂദാശ ചെയ്യുവാൻ തുടങ്ങി. ഈശോ ഒരു പിച്ചള പാത്രത്തിൽ തീയെടുത്ത് വെഞ്ചരിച്ചു. അത് കെട്ടുപോകാതെ പുരാതനമായ പെസഹ അടുപ്പിന്റെ ഒരു ഭാഗത്ത് വിശുദ്ധ കുർബാന വെച്ചിരുന്ന സ്ഥലത്തിനടുത്തായി അവർ സൂക്ഷിച്ചു. ദിവ്യകർമ്മങ്ങൾക്കായി തീ എടുത്തിരുന്നത് എപ്പോഴും ഇതിൽ നിന്നായിരുന്നു. ഈ അവസരത്തിൽ ഈശോ ചെയ്തതെല്ലാം സ്വകാര്യമായിട്ടാണ് നിർവഹിച്ചത്. അവിടുന്ന് നൽകിയ നിർദ്ദേശങ്ങളും അപ്രകാരം തന്നെ. ഈ രഹസ്യ പ്രബോധനങ്ങളിൽ സാരവത്തായതെല്ലാം സഭ കാത്തു സൂക്ഷിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ ആവശ്യാനുസരണം അവ വികസിപ്പിക്കുകയും സ്ഥലകാല സാഹചര്യങ്ങൾക്ക് അനുരൂപപ്പെടുത്തുകയും ചെയ്തു. പത്രോസും യോഹന്നാനും മെത്രാന്മാരായി അഭിഷേകം ചെയ്യപ്പെട്ടിരുന്നോ അതോ പത്രോസ് മാത്രം മെത്രാനായും യോഹന്നാൻ പുരോഹിതനായും അഭിഷേകം ചെയ്യപ്പെടുകയാണോ ഉണ്ടായതെന്ന് എനിക്ക് വ്യക്തമാക്കപ്പെട്ടില്ല. മറ്റു സ്ലീഹന്മാർ ഏതു പദവിയിലേക്ക് ഉയർത്തപ്പെട്ടുവെന്ന് പറയുവാനും എനിക്ക് കഴിയുകയില്ല. എന്നാൽ കർത്താവ് അവരുടെ ഷാളുകൾ ക്രമീകരിച്ചതിലുള്ള വൈവിധ്യം അഭിഷേകങ്ങളുടെ വിവിധ തലങ്ങളെയാണ് സൂചിപ്പിക്കുന്നതെന്ന് തോന്നുന്നു.